കട്ടപ്പന ഓക്സിലിയം സ്കൂളിൽ അത്ലറ്റിക്, തായ്ക്കൊണ്ട, കരാട്ടെ എന്നീ ഇനങ്ങളിൽ ദേശീയ ജേതാക്കളായവർക്കുള്ള അവാർഡ് ദാന പരിപാടി സംഘടിപ്പിച്ചു. സംസ്ഥാന ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പന ഓക്സിലിയം സ്കൂളിലാണ് അത്ലറ്റിക്, തായ്ക്കൊണ്ട, കരാട്ടെ എന്നീ ഇനങ്ങളിൽ ദേശീയ ജേതാക്കൾക്കായുള്ള അവാർഡ് ദാന പരിപാടി സംഘടിപ്പിച്ചത്. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ സ്കൂൾ മാനേജർ സിസ്റ്റർ സാലി എബ്രഹാം അധ്യക്ഷയായിരുന്നു. വാർഡ് കൗൺസിലർ ഷാജി കുത്തോടിയിൽ, സെന്റ് പോൾസ് മലങ്കര ചർച്ച് വികാരി റവറന്റ് ഫാദർ തോമസ് വർഗീസ് തോപ്പിക്കളത്തിൽ, school principal Lincy George, P T A president P J Xavier എന്നിവർ സംസാരിച്ചു. തുടർന്ന് സ്പോർട്സിന്റെ വിവിധ ഇനങ്ങളിൽ ദേശീയതലത്തിൽ വിജയികളായവർക്ക് മന്ത്രി റോഷി അഗസ്റ്റിൻ അവാർഡുകൾ സമ്മാനിച്ചു.
ഞാൻ കട്ടപ്പനയിൽ നിന്ന് രാവിലെ മുതലുള്ള പ്രോഗ്രാമുകളിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിലും ഒരു പ്രോഗ്രാം സ്ഥലത്ത് നിന്നാണ് ഇവിടെ എത്തിയത്. ഇങ്ങനെയൊരു ഓപ്പർച്യൂണിറ്റി എനിക്ക് ലഭിക്കുന്നതും ഒരു സന്തോഷമാണ്. പ്രത്യേകിച്ച് ഈ കുട്ടികളെ അഭിനന്ദിക്കാൻ കിട്ടുന്ന ഒരവസരം. അക്കാഡമിക് നിലവാരത്തോടൊപ്പം കലാ കായിക രംഗത്തുണ്ടാകുന്ന വളർച്ച കുട്ടികളുടെ മാനസികാരോഗ്യത്തെ നല്ലവണ്ണം ദൃഢപ്പെടുത്തും. കുട്ടികളുടെ വളർച്ചയിൽ ശ്രദ്ധിക്കേണ്ട ഒരു ഘട്ടത്തിലൂടെ നമ്മുടെ സംസ്ഥാനവും രാജ്യവുമെല്ലാം കടന്നു പോവുകയാണ്.
ജോവാക്കിം ജിജി, ജോർദാൻ ജിജി, അഭിനവ് ശങ്കർ, അഭിഷേക് ബിജു, അന്ന റോസ് ജേക്കബ്, ദേവനന്ദന എം, ഐവ ബോബി, ഡിയോൺ അനിൽ എബ്രഹാം എന്നീ കുട്ടികൾ അവാർഡുകൾ ഏറ്റുവാങ്ങി. തുടർന്ന് ഓക്സിലിയം തായ്ക്കൊണ്ട ടീമിന്റെ തായ്ക്കൊണ്ട പ്രദർശനവും അരങ്ങേറി. Idukki vision news, Kattappana.